നമസ്കാരം. palakkad medical college പറഞ്ഞിട്ട് കൃത്യം 10 വർഷം പൂർത്തിയായി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിച്ചതാണ് 2014-ൽ. ഇപ്പോൾ 2024-ൽ 10 വർഷം പൂർത്തിയായിരിക്കുന്നു. ഈ palakkad medical college ഇന്നും പ്രവർത്തനരഹിതമാണ്. സർക്കാരിന് താല്പര്യമുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നു, വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റി ഖജനാവിലെ പണം ദൂർത്തടിക്കുന്നു എന്നല്ലാതെ ഈ medical college കൊണ്ട് പാലക്കാടുകാർക്ക് ഒരു ഗുണവുമില്ല. ഇന്നും എന്തെങ്കിലും രോഗം വന്നാൽ പാലക്കാടുകാർ തൃശ്ശൂരിലേക്കോ കോയമ്പത്തൂരിലേക്ക് പോകണം. എന്നാൽ ഈ മെഡിക്കൽ കോളേജിന്റെ പേരിലുള്ള പിരിവും കൊള്ളയും നിയമനവും അങ്ങനെ തന്നെ തകൃതിയായി നടക്കുന്നു. ഇതുവരെ ഈ മെഡിക്കൽ കോളേജിന് വേണ്ടി ഏതാണ്ട് 750 കോടി രൂപ സർക്കാർ ചെലവാക്കിയിരിക്കുന്നു എന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. അതിൽ 200 കോടി ചെലവാക്കിയിരിക്കുന്നത് ജീവനക്കാരുടെ ശമ്പളത്തിനാണ്. എന്നാൽ palakkad medical കോളേജിലെ നിയമനം ഇന്നും PSCക്ക് വിട്ടുകൊടുത്തിട്ടില്ല. അതായത് രാഷ്ട്രീയ നിയമനങ്ങളാണ് അവിടെ നടക്കുന്നത്. പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ടവരെ താൽക്കാലികമായി നിയമിക്കുന്നു, പിന്നീട് അവരെ സ്ഥിരപ്പെടുത്തി കൊടുക്കുന്നു. എന്നിട്ട് അവർക്ക് ഖജനാവിലെ പണമെടുത്ത് ഉയർന്ന ശമ്പളം കൊടുക്കുന്നു. ഇത് കൊടിയ വഞ്ചനയാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? സർക്കാർ നിയമനങ്ങളിൽ യോഗ്യതയുള്ള എല്ലാവർക്കും തുല്യ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കാനാണ് PSC test നടത്തുന്നത്. എന്നാൽ ജാതി സംവരണം അടക്കമുള്ളവ അവിടെയുണ്ട്, അത് അംഗീകരിക്കുന്നു, ഭരണഘടനാപരമാണ്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സർക്കാർ ഖജനാവിലെ പണമെടുത്ത് മുടക്കി പാർട്ടിക്കാരെ തിരികെ കയറ്റി അവരെ സ്ഥിരപ്പെടുത്തി അവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത് വലിയ വഞ്ചനയാണ്. പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കൊടിയ വഞ്ചനയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. PSC പരീക്ഷ എഴുതി ഉദ്യോഗം കിട്ടാൻ വേണ്ടി രാവും പകലും ഉറക്കളച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളെ പിണറായി ചതിക്കുന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നു palakkad medical കോളേജിലെ ഈ കൊടും ചതി. വിവരാവകാശ പ്രവർത്തകനും പഞ്ചായത്ത് അംഗവുമായ രാജീവ് കേരളശ്ശേരിക്കാണ് വിവരാവകാശ പ്രകാരം ഈ രേഖകൾ കിട്ടിയത്. രാജീവ് പുറത്തുവിട്ട രേഖകളിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എത്ര രൂപ ചെലവാക്കി, എത്ര രൂപ ശമ്പളം കൊടുത്തു, PSCയിൽ നിയമനമില്ല എന്ന്. രാജീവ് ഇങ്ങനെ ഒരു കുറിപ്പെഴുതി: പൂർണ്ണമായും സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന palakkad ഗവൺമെന്റ് medical college 10 വർഷമായിട്ടും കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടില്ല. എന്ന് ആലോചിച്ച് നോക്കിയേ, 10 വർഷമായി പ്രവർത്തിക്കുന്ന 750 കോടി രൂപ മുടക്കിയ ഒരു മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും കിടത്തി ചികിത്സയില്ല. സ്വന്തമായി ഒരു സർക്കാർ medical college ഉണ്ടായിട്ടും വിദഗ്ധ ചികിത്സയ്ക്ക് പാലക്കാട്ടുകാർ ഇന്നും ആശ്രയിക്കുന്നത് തൃശ്ശൂരിലെയും കോയമ്പത്തൂരിലെയും ആശുപത്രികളെ. palakkad സർക്കാർ മെഡിക്കൽ കോളേജിലെ 450-ലേറെ നിയമനങ്ങളിൽ ഒരു നിയമനം പോലും PSC വഴി നടത്തിയിട്ടില്ല. ഒരു നിയമനം ഒഴിവ് പോലും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാളിതുവരെ ആകെ 750 കോടിയോളം ചെലവ്, ശമ്പള ചെലവ് 200 കോടിയോളം. വിവരാവകാശ രേഖകൾ. PSC വഴിയല്ലാത്ത 121 നിയമനങ്ങൾക്ക് സ്ഥിര നിയമന അംഗീകാരം നൽകിയത് ഇടത് വലത് സർക്കാരുകൾ. ശമ്പളം കൃത്യമായി സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നൽകുന്ന സ്ഥാപനം. UDF തുടങ്ങിവെച്ച അനധികൃത നിയമനങ്ങൾ LDF വന്നപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു. LDF അധികാരത്തിലെത്തിയാൽ palakkad ഗവൺമെന്റ് medical college ആരോഗ്യവകുപ്പ് ഏറ്റെടുക്കുമെന്നും UDF കാലത്തെ നിയമനങ്ങൾ റദ്ദാക്കുമെന്നും നിയമനങ്ങൾ PSC വഴി നടത്തുമെന്നുമുള്ള പാഴ് വാഗ്ദാനങ്ങൾ. നിയമനങ്ങളിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ സ്വാധീനത്താലുള്ള നിയമനങ്ങൾ. palakkad ഗവൺമെന്റ് medical കോളേജിലെ അനധികൃത നിയമനങ്ങൾ UDFും LDFും ഒരേ തൂവൽ പക്ഷികൾ. palakkad ജില്ല കണ്ട ഏറ്റവും വലിയ നിയമന തട്ടിപ്പ്, യുവജന വഞ്ചന. തെളിവുകൾ രേഖകളിലൂടെ രാജീവ് കേരളശ്ശേരി പുറത്തുവിട്ടിട്ടുണ്ട്. പിണറായി എല്ലാവരെയും മാറി മാറി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ്. രാജീവ് കേരളശ്ശേരി പറയുന്നത് കൂടി കേൾക്കുക.
നാളിതുവരെ 750 കോടിയോളം രൂപ ചെലവഴിച്ച, ഉദ്ഘാടനം കഴിഞ്ഞ് 10 വർഷമായിട്ടും കിടത്തി ചികിത്സ ആരംഭിക്കാത്ത ഒരു സർക്കാർ മെഡിക്കൽ കോളേജാണ് palakkad government medical college. സർക്കാരിന്റെ എല്ലാ രേഖകളിലും ഇതൊരു സർക്കാർ സ്ഥാപനമാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു medical college, സർക്കാരിന് കീഴിലുള്ള ഒരു medical college എന്നാണ് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഗവൺമെന്റ് medical college പട്ടികജാതി വികസന വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. നാളിതുവരെ 750ഓളം കോടി രൂപ പട്ടികജാതി വികസന വകുപ്പ് palakkad ഗവൺമെന്റ് medical കോളേജിന് വേണ്ടി ചിലവഴിച്ചു എന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. ആ 750 കോടിയോളം രൂപയിൽ 200 കോടിയോളം രൂപ അവിടുത്തെ അധ്യാപക അനധ്യാപക ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉദ്ഘാടനം കഴിഞ്ഞ് 10 വർഷമായിട്ടും പ്രവർത്തനം ആരംഭിച്ച് 10 വർഷമായിട്ടും ഒരു നിയമനം പോലും നടത്താത്ത, ഒരു നിയമനം പോലും PSC വഴി നടത്താത്ത ഒരു സർക്കാർ സ്ഥാപനമാണ് Palakkad government medical college. Palakkad government medical കോളേജിലെ ഒരു നിയമനം പോലും PSC വഴിയല്ല നടത്തിയിട്ടുള്ളത്. palakkad ഗവൺമെന്റ് medical കോളേജിലെ വിവിധ തസ്തികകളിലേക്കുള്ള ഒഴിവുകൾ ഈ 10 വർഷത്തിനിടെ ഒരു തവണ പോലും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 2014 ഈ മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടന സമയത്ത് നിയമനങ്ങളുമായി വിവാദങ്ങൾ ഉയർന്നു വന്ന സമയത്ത് അന്നത്തെ palakkad MLA Shafi Parambil പൊതുസമൂഹത്തോട് പറഞ്ഞത്, PSC വഴി നിയമനം നടത്തിയാൽ മെഡിക്കൽ കൌൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം കിട്ടുന്നതിന് കാലതാമസമുണ്ടായതുകൊണ്ടാണ് താൽക്കാലിക നിയമനങ്ങൾ കരാറടിസ്ഥാനത്തിൽ നടത്തിയത് എന്നാണ്. അതേ താൽക്കാലിക നിയമനങ്ങളെ 2016 ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥിരപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ആ നിയമനങ്ങളെ റെഗുലറൈസ് ചെയ്തുകൊണ്ട് 2016 ഫെബ്രുവരി മാസത്തിൽ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്ത് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. ആ തീരുമാനത്തിനെതിരെ തൃശൂർ വിജിലൻസ് കോടതിയിൽ ഞാൻ ഹർജി സമർപ്പിച്ചിരുന്നു. തൃശൂർ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. 2014 കാലഘട്ടത്തിൽ നിയമന വിവാദം ഉയർന്നു വന്നപ്പോൾ അന്നത്തെ തരൂർ MLAയും പിന്നീട് പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയുമായ AK Balan CPIM നടത്തിയ സമരത്തിൽ പറഞ്ഞത്, LDF അധികാരത്തിലെത്തിയാൽ palakkad ഗവൺമെന്റ് medical college പട്ടികജാതി വികസന വകുപ്പിന്റെ കയ്യിൽ നിന്നും ആരോഗ്യ വകുപ്പ് ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടാകും. palakkad ഗവൺമെന്റ് medical കോളേജിലെ UDF കാലത്തെ നിയമനങ്ങൾ LDF അധികാരത്തിലെത്തിയാൽ റദ്ദ് ചെയ്യും. palakkad ഗവൺമെന്റ് medical കോളേജിൽ UDF നടത്തിയ നിയമന അഴിമതി പുറത്തുകൊണ്ടുവരും. palakkad ഗവൺമെന്റ് medical കോളേജിലെ നിയമനങ്ങളെല്ലാം PSC വഴി നടത്തുമെന്ന് അന്ന് 2014 കാലഘട്ടത്തിലെ സമരത്തിൽ CPIM നേതാവായ AK ബാലൻ പറഞ്ഞത് പിന്നീട് അദ്ദേഹം പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായപ്പോൾ പാലിച്ചില്ല എന്ന് മാത്രമല്ല, അന്ന് പറഞ്ഞതിൽ നിന്നും ഘടകവിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. 2014 ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥിരപ്പെടുത്തിയ ആളുകളുടെ സ്ഥിര നിയമന അംഗീകാര ഉത്തരവ് റദ്ദാക്കുകയും പിന്നീട് അതേ ആളുകൾക്ക് തന്നെ LDF സർക്കാർ, pinarayi vijayan സർക്കാർ സ്ഥിര നിയമന ഉത്തരവ് നൽകുകയും ചെയ്തു. നിലവിൽ palakkad medical കോളേജിൽ ജോലി ചെയ്യുന്ന 450ഓളം ആളുകളിൽ 121 ആളുകളെ PSC വഴിയല്ലാതെ നിയമിതരായ, കരാറടിസ്ഥാനത്തിൽ നിയമിതരായ, PSCക്ക് റിപ്പോർട്ട് ചെയ്യാതെ, നോട്ടിഫിക്കേഷൻ നടത്താതെ, പരീക്ഷ എഴുതാതെ, റാങ്ക് ലിസ്റ്റിൽ വരാതെ നിയമിതരായ 121 ആളുകളെ സ്ഥിരപ്പെടുത്താനുള്ള തീരുമാനം pinarayi vijayan സർക്കാർ കൈക്കൊണ്ടു. palakkad കണ്ട ഏറ്റവും വലിയ യുവജന വഞ്ചനയാണ്, palakkad കണ്ട ഏറ്റവും വലിയ നിയമന തട്ടിപ്പാണ് palakkad ഗവൺമെന്റ് medical കോളേജിൽ നടന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ medical college പ്രവർത്തിക്കുന്നത് പട്ടികജാതി വികസന വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. പട്ടികജാതി വികസന വകുപ്പ് നേരിട്ട് നടത്തുന്ന മെഡിക്കൽ കോളേജാണ് palakkad ഗവൺമെന്റ് medical college. പട്ടികജാതിക്കാരന്റെ പൈസ കൊണ്ട് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിലെ നിയമനങ്ങളിൽ സംവരണ തത്വം പാലിച്ചിട്ടില്ല. പട്ടികജാതി വിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം നിയമനങ്ങളിൽ നൽകിയിട്ടില്ല. ഈ വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ അംഗം palakkad ഗവൺമെന്റ് medical college സന്ദർശിച്ച് അവിടുത്തെ രേഖകൾ പരിശോധിക്കുകയും പിന്നീട് 75% പട്ടികജാതി സംവരണം നിയമനങ്ങളിൽ ഉറപ്പുവരുത്തണം എന്ന് കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ നൽകിയ നിർദ്ദേശം നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. അതായത് പട്ടികജാതിക്കാരന് അവകാശപ്പെട്ട, പട്ടികജാതിക്കാരന് അർഹമായിട്ടുള്ള നിയമനങ്ങൾ palakkad ഗവൺമെന്റ് medical കോളേജിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. palakkad സർക്കാർ മെഡിക്കൽ കോളേജിലെ നിയമനങ്ങളെല്ലാം പിൻവാതിൽ നിയമനങ്ങളാണ്, രാഷ്ട്രീയ നിയമനങ്ങളാണ്, രാഷ്ട്രീയ സ്വാധീനത്തോടുകൂടിയുള്ള നിയമനങ്ങളാണ്. CPIM-ന്റെ നേരിട്ടുള്ള ഇടപെടലിലാണ് palakkad ഗവൺമെന്റ് medical കോളേജിലെ നിയമനങ്ങൾ നടത്തുന്നത്. നിയമനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 450ഓളം നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ആ ആളുകളുടെ പട്ടിക നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ വ്യക്തമാകും, വളരെ കൃത്യമായി ആസൂത്രിതമായി ഒരു നിയമന തട്ടിപ്പിന് palakkad ഗവൺമെന്റ് medical കോളേജിൽ സാഹചര്യമുണ്ടായിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് palakkad ജില്ലയിലെ CPIM-ന്റെ നേതൃത്വമാണ്.
palakkad medical കോളേജിനെ സംബന്ധിച്ച്, palakkad medical കോളേജിലെ നിയമന തട്ടിപ്പിനെ സംബന്ധിച്ച് LDFും UDFും ഒരേ തൂവൽ പക്ഷികളാണ്. 2014 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിയമന തട്ടിപ്പ് ആരംഭിച്ചുവെങ്കിൽ ആ നിയമന തട്ടിപ്പിനെതിരെ, PSC വഴി നിയമനങ്ങൾ നടത്താത്തതിനെതിരെ അന്ന് പ്രഹസന നിലപാട് സ്വീകരിച്ച CPIM പിന്നീട് അധികാരത്തിലെത്തിയപ്പോ UDF നടത്തിയ നിയമനക്കൊള്ള, UDF നടത്തിയ നിയമന തട്ടിപ്പ് അതേപോലെ തുടരുന്നു. palakkad സർക്കാർ medical college എന്നുള്ളത് 500ഓളം നിയമനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ 450-നടുത്ത് നിയമനങ്ങൾ PSC വഴി അല്ലാതെ നടത്തിയ, നേരിട്ട് രാഷ്ട്രീയ ഇടപെടലിൽ നടത്തിയ ഒരു സർക്കാർ സ്ഥാപനമാണ്. palakkad ഗവൺമെന്റ് medical കോളേജിലെ നിയമനങ്ങൾ PSCക്ക് വിടുകയും നാളിതുവരെയുള്ള നിയമനങ്ങൾ റദ്ദു ചെയ്യുകയും പൂർണ്ണമായിട്ട് palakkad ഗവൺമെന്റ് medical കോളേജിലെ നിയമനങ്ങളിൽ പട്ടികജാതി സംവരണം പാലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. palakkad medical കോളേജിലെ അധ്യാപക ജീവനക്കാരുടെ പ്രശ്നങ്ങൾ നിമിത്തം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി ഉയർന്നു വരികയും വിവിധ സേവനങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കേണ്ട സാഹചര്യം ഇല്ലാതാവുകയും ഉണ്ടായിരിക്കുന്നു. അവിടെ വിദ്യാർത്ഥി സമരമുണ്ടായിരിക്കുന്നു. ആത്യന്തികമായി ഇതിന്റെ എല്ലാം കാരണം നിയമനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഏറ്റവും പ്രധാനം, പട്ടികജാതിക്കാരന് അവകാശപ്പെട്ട അർഹമായ ആനുകൂല്യം, പട്ടികജാതിക്കാരന്റെ അർഹമായിട്ടുള്ള ആനുകൂല്യം, അവകാശം ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, നിയമന നിഷേധനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.